നമസ്കാരം. മഞ്ജു വാര്യർക്ക് ശേഷം തിരിച്ചുവരവിൽ മികച്ച സ്വീകാര്യത ലഭിച്ച നടിയാണ് navya nair. രണ്ടാം വരവ് ഇപ്പോൾ നായികമാർക്കൊരു രാശിയാണെന്നാണ് പൊതുവെ പറയുന്നത്. അതിനുദാഹരണമാണ് മഞ്ജു വാര്യരും navya നായരും ഒക്കെ. മഞ്ജു വിവാഹമോചനത്തിന് ശേഷമാണ് വന്നതെങ്കിൽ നവ്യ ഭർത്താവിന്റെ സപ്പോർട്ടോടു കൂടിയാണ് തിരിച്ചെത്തിയതെന്ന് മാത്രം. നന്ദനം എന്ന ഒരു സിനിമ മതി നവ്യ നായരുടെ അഭിനയ മികവ് ഓർക്കാൻ. ഗുരുവായൂരപ്പന്റെ സ്വന്തം ബാലാമണിയായി സ്ക്രീനിൽ തിളങ്ങിയ താരം ഇന്നും മലയാളിക്ക് ആ നാടൻ ചേലുള്ള പെൺകുട്ടി തന്നെയാണ്. അഭിനയവും നൃത്തവും ഒരേപോലെ കൊണ്ടു നടന്ന നവ്യ വിവാഹശേഷം ഇവയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. രണ്ടായിരത്തിന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിലെ തിരക്കേറിയ നടിയായിരുന്നു നവ്യ. രണ്ടായിരത്തി പത്തിലാണ് ബിസിനസ്സുകാരനായ സന്തോഷ് മേനോനെ വിവാഹം ചെയ്യുന്നതും കരിയർ വിടുന്നതും. വിവാഹശേഷം കരിയർ വിടുന്നതായിരുന്നു അക്കാലത്തെ ഒട്ടുമിക്ക നടിമാരുടെയും രീതി. നവ്യയും ഇതേ പാത പിന്തുടർന്നു. കേരളത്തിൽ നിന്നും മുംബൈയിലേക്ക് നവ്യ തന്റെ ജീവിതം പറിച്ചു നട്ടു. എങ്കിലും നൃത്തത്തോടുള്ള തന്റെ ഇഷ്ടം ഉപേക്ഷിക്കാൻ താരം തയ്യാറായിരുന്നില്ല. മാതങ്കി എന്ന നൃത്ത സ്ഥാപനം നവ്യയുടെ കീഴിൽ പ്രവർത്തിക്കുന്നുണ്ട്. അഭിനയ മികവ് കൊണ്ടും നൃത്തചാരുത കൊണ്ടും ആരാധകർക്ക് പ്രിയങ്കരിയായ നവ്യയുടെ പുതിയ വാർത്തയാണ് ചർച്ചയാകുന്നത്. ഒരുത്തി എന്ന വി കെ പ്രകാശ് ചിത്രത്തിലൂടെയാണ് നവ്യ തിരികെ വരുന്നത്. സിനിമ വലിയ വിജയമായി മാറുകയും നവ്യ തന്റെ മടങ്ങിവരവിൽ കയ്യടി നേടുകയും ചെയ്തു. തുടർന്ന് ഡാൻസ് റിയാലിറ്റി ഷോ വിധികർത്താവായി ടെലിവിഷനിലേക്കും നവ്യ എത്തി. നൃത്തവേദികളിൽ സജീവമാണ് navya nair. തന്റെ നിലപാടുകളിലൂടെയും നവ്യ വാർത്തകളിൽ നിറയാറുണ്ട്. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് navya nair. താരത്തിന്റെ ഫോട്ടോഷൂട്ടുകളും മറ്റും വൈറലായി മാറാറുണ്ട്. തന്റെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങളൊക്കെ നവ്യ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ നവ്യ പങ്കുവെച്ച പുതിയ ചിത്രങ്ങളും വൈറലായി മാറുകയാണ്. ഓറഞ്ച് നിറത്തിലുള്ള സ്ലീവ്ലെസ് വസ്ത്രം ധരിച്ചാണ് നവ്യ എത്തിയിരിക്കുന്നത്. ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ കീഴടക്കുകയാണ്. അതേസമയം നവ്യയുടെ ഫോട്ടോഷൂട്ടിനെതിരെ ചിലർ മോശം കമന്റുകളുമായി എത്തിയിട്ടുണ്ട്. ഹോട്ടവൻ നോക്കിയിട്ട് കോപ്പായ പോലെയുണ്ട്, നല്ല തല്ലിപ്പൊളി look, waiting for naval photoshoot, ഇനി ബിക്കിനി വീഡിയോ, നവ്യ വന്യമായി പോയി. ഇത് കാണുന്ന ആറാട്ടണ്ണൻ നവ്യ ഹോട്ടാണ്, ഷെഷ്കിയാണ്, നൈസ് അമ്മച്ചി ഷോ, കിഴവിയായി എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയുടെ ചില പ്രതികരണങ്ങൾ. തന്റെ സിനിമകളിലെ നാട്ടിൻ പുറത്തുകാരി ഇമേജിന്റെ പേരിലാണ് സോഷ്യൽ മീഡിയ നവ്യക്കെതിരെ സദാചാരാക്രമണം നടത്തുന്നത്. അതിനു പുറകിലെ navya nair എന്ന വ്യക്തിയെയോ അവരുടെ ഇഷ്ടങ്ങളെയോ സോഷ്യൽ മീഡിയ പരിഗണിക്കുന്നില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. അതേസമയം നവ്യയ്ക്ക് പിന്തുണയുമായും ചിത്രങ്ങൾക്ക് അഭിനന്ദനങ്ങളുമായും നിരവധി പേരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. നവ്യ വൈൻ പോലെയാണ്, പ്രായം കൂടുന്തോറും സൗന്ദര്യവും കൂടും. പ്രായം എത്രയെന്ന് വല്ല ബോധവുമുണ്ടോ? ക്യൂൻ ഓഫ് ബ്യൂട്ടി, സോഷ്യൽ മീഡിയയ്ക്ക് തീ പിടിക്കും. തന്റെ പ്രൈമിനേക്കാൾ സുന്ദരിയാണിപ്പോൾ ലേഡി മമ്മൂട്ടി. പ്രായം വെറും അക്കം മാത്രം. ഏതാ മൂഡ്, പൊളി മൂഡ്. സ്റ്റൈലിന്റെയും ലുക്കിന്റെയും കാര്യത്തിൽ മഞ്ജുവിനൊപ്പമാണ് നവ്യയും. നിങ്ങൾക്കൊന്നും വയസ്സാവില്ല, പ്രായം എത്രയാണെന്ന് വല്ല ബോധവുമുണ്ടോ എന്നൊക്കെ ചോദിച്ചാണ് ആരാധകർ എത്തുന്നത്. ഏറ്റവും ഒടുവിൽ സ്ലീവ്ലെസ് ഗൗണിൽ അതിസുന്ദരിയായ ഏതാനും ചിത്രങ്ങൾ navya nair പങ്കുവച്ചതിനൊപ്പം ഒരു കുറിപ്പുമുണ്ട്. ഒഴുകുകയാണ് അവൾ, പ്രസന്നമായ കൃപയോടെ തെന്നി മാറുന്നു. അവിടെ ഓരോ ചലനവും സ്വാതന്ത്ര്യത്തോടും ചാരുതയോടും അനായാസമായി ലയിക്കുന്നു എന്ന ക്യാപ്ഷനോടെയാണ് ഫോട്ടോകൾ navya nair പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം ഇതിനിടെ നവ്യയുടെ വ്യക്തിജീവിതവും ചർച്ചയായി. നവ്യയ്ക്കൊപ്പം ഭർത്താവ് സന്തോഷ് മേനോനെ കാണാത്തത് ആരാധകർ നേരത്തെ ശ്രദ്ധിച്ചിരുന്നു. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലോ ഇവന്റുകളിലോ നവ്യയ്ക്കൊപ്പം ഭർത്താവില്ല.
ഇപ്പോൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നടി പറയുന്നത് പലവട്ടമായി. ഇപ്പോൾ ക്യാപ്ഷനിലും അതേ പോസ്റ്റ് തന്നെയാണ് നൽകിയിരിക്കുന്നത്. തന്റെ ദാമ്പത്യ ജീവിതത്തിലെ അത്രയേറെ സന്തോഷവതിയല്ല നമ്മുടെ navya nair. വിവാഹം ചെയ്തത് ഒരു ബിസിനസ്സുകാരനായതിനാൽ പ്രതീക്ഷിച്ച ദാമ്പത്യ ജീവിതം അല്ല നവ്യ നായർക്ക് കിട്ടിയത് എന്നാണ് പറയപ്പെടുന്നത്. പലവട്ടം തന്റെ ദുരവസ്ഥ navya nair വെളിപ്പെടുത്തിയിട്ടുമുണ്ടെന്ന് പറയപ്പെടുന്നു. നവ്യയുടെ പല ആഘോഷങ്ങൾക്കും ഭർത്താവ് ഉണ്ടാകാറില്ല. എന്തിനു മകനായ സായിയുടെ പിറന്നാളിലും അദ്ദേഹം പങ്കെടുത്തിട്ടില്ല. നവ്യയും നവ്യയുടെ സഹോദരനും അച്ഛനും അമ്മയും മാത്രമാണ് പങ്കെടുത്തത്. മാത്രമല്ല, നവ്യ പുതിയ കാർ എടുത്തപ്പോൾ, നവ്യ പുതിയ വീട് വാങ്ങിയപ്പോൾ പോലും പാലുകാച്ചലിന് പോലും ഭർത്താവ് വന്നില്ല. പല ആഘോഷ പരിപാടികളിലും എന്തിന് ഓണാഘോഷങ്ങൾക്ക് പോലും നവ്യയുടെ കുടുംബം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതോടെ ആരാധകർ ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്തയുമായി എത്തിയിരുന്നു. ഒരുത്തിയിലൂടെ തിരികെ വന്ന നവ്യയുടെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ ജാനകി ജാനയായിരുന്നു. വരാഹമാണ് നവ്യയുടെ പുതിയ സിനിമ. ഈ വർഷം നവ്യയുടേതായ സിനിമകളൊന്നും പുറത്തിറങ്ങിയിരുന്നില്ല. എന്നാൽ സോഷ്യൽ മീഡിയയിലും നൃത്തവേദികളിലുമെല്ലാം സജീവമായി തന്നെയുണ്ട് നവ്യ.